നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഈ നിമിഷം വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോവുകയാണ്. ഹമാസ് രാഷ്ട്രീയകാര്യ സമിതി അധ്യക്ഷൻ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടു. ടെഹ്റാനിലുണ്ടായ ആക്രമണത്തിലാണ് കൊല്ലപ്പെട്ടത് എന്ന് ഇറാൻ സൈന്യം അറിയിച്ചു. ഹനിയ താമസിച്ച വീടിന് നേരെയുണ്ടായ ആക്രമണത്തിൽ ഇദ്ദേഹത്തിന്റെ അംഗരക്ഷകനും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇസ്മായിൽ ഹനിയയുടെ മരണത്തിൽ ഫലസ്തീൻ ജനതയ്ക്കും ഇസ്ലാമിക സമൂഹത്തിനും ഇറാനിയൻ രാഷ്ട്രത്തിനും ഇറാൻ സായുധ സേനയിലെ സായുധ സൈനിക വിഭാഗം ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്പസ് അനുശോചനം അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഇത് ഇസ്രായേലിന്റെ വിജയമായാണ് കണക്കാക്കുന്നത്. കാരണം ഈ ഒക്ടോബർ 7-ലുള്ള ഇസ്രായേലിലേക്കുള്ള കടന്നുകയറ്റത്തിന്റെ പ്രധാന തലവനായിരുന്നു, അല്ലെങ്കിൽ അതിന്റെ ബുദ്ധി കേന്ദ്രമായിരുന്നു ഇസ്മായിൽ ഹനിയ എന്ന് പറയുന്നത്. ഇസ്മായിൽ ഹനിയ കഴിഞ്ഞ 9 തവണയും ഇസ്രായേലിന്റെ കയ്യിൽ നിന്നും വഴുതി മാറുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു. ഖത്തറിൽ സുരക്ഷിതമായി തന്നെ താമസിക്കുന്നു, അല്ല ബന്ദികളെ പൂർണ്ണമായും വളഞ്ഞ് അതിനകത്ത് താമസിക്കുന്ന അടക്കമുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. പലകുറിയാണ് ഇസ്മായിൽ ഹനിയയ്ക്ക് വേണ്ടി ഇസ്രായേൽ രംഗത്ത് എത്തിയത്. പക്ഷേ അന്നൊന്നും ഇസ്മായിൽ ഹനിയയുടെ ഒരു മരണം ഇസ്രായേൽ സ്ഥിരീകരിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഈ ഭാഗം തന്നെ, അതായത് ഹമാസിനെ പിന്തുണയ്ക്കുന്ന ചില റിപ്പോർട്ടുകൾ തന്നെ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കുന്നു. ഇസ്മായിൽ ഹനിയുടെ മരണം അവർ തന്നെ സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണ്. ഇത് ഇസ്രായേലിന്റെ വിജയമായി തന്നെയാണ് എല്ലാവരും കണക്കാക്കുന്നത്. എന്തായാലും ഹമാസിന്റെ പ്രധാനപ്പെട്ട തലവൻ തന്നെയാണ് ഇപ്പോൾ മരണമടഞ്ഞിരിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ യുദ്ധം ഇനി എങ്ങനെ മുന്നോട്ട് പോകും, യുദ്ധ അവസാനത്തിന്റെയൊക്കെ തന്നെ നാളായിരിക്കണം ഇത്. ബന്ദികളുടെ മോചനം അതൊരു അനിശ്ചിതത്തിലാകുമോ, ഇനി ബന്ദികളുടെ ജീവൻ അതൊരു പ്രശ്നമായി മാറുമോ എന്നടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിൽ ഘോര യുദ്ധം ലെബനൻ അതിർത്തിയിൽ നടക്കുമ്പോഴാണ് ഇസ്മായിൽ ഹനിയയ്ക്ക് നേരെ ഈ ഒരു ശ്രമം നടക്കുന്നത്. എന്തായാലും ആ ശ്രമം വിജയിച്ചിരിക്കുന്നു. ഹമാസ് തലവൻ കൊല്ലപ്പെട്ട വിവരം ഏതായാലും സ്ഥിരീകരിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ തവണയൊക്കെ തന്നെ പലതരത്തിൽ ഇത്തരം വാർത്തകൾ വന്നിരുന്നുവെങ്കിലും അത് വ്യാജ വാർത്തയാണെന്ന് പിന്നീട് തള്ളിയിരുന്നു. എന്നാൽ ഇത് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഈ വാർത്ത, ഈ മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും യുദ്ധ അവസാനത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നുവോ അതോ ഇനി ഒരു പുതിയ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ കടക്കുന്നുവോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. ഇസ്മായിൽ ഹനിയയുടെ മരണം ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വീഴ്ചയാണ്. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ നഷ്ടം തന്നെയാണ്. കാരണം ഒരു ബുദ്ധി കേന്ദ്രം അതാണ് ഇപ്പോൾ ഹമാസിന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഇസ്രായേൽ ഇതൊരു വൻ വിജയമായി തന്നെ മാറ്റുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്.